ലോക്സഭയിൽ ഭരണഘടന സംബന്ധിച്ച പ്രത്യേക ചർച്ചയിൽ കോൺഗ്രസിനും രാഹുലിനും നേർക്ക് രൂക്ഷ വിമർശനങ്ങളാണ് ഭരണപക്ഷം ഉയർത്തിയത്. അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മിപ്പിച്ച മുതിർന്ന അംഗം രവിശങ്കർ പ്രസാദ് രാഹുൽ നന്നായി ഗൃഹപാഠം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഭരണഘടന വായിച്ചിട്ടില്ലെന്നും ഭരണഘടനയിൽ എത്ര പേജുകളുണ്ടെന്ന് കോൺഗ്രസുകാർക്ക് അറിയില്ലെന്നും അനുരാഗ് ഠാക്കൂർ എംപി പരിഹസിച്ചു. എന്നാൽ സിഖുകാരെ കൂട്ടക്കുരുതി നടത്തി പാരമ്പര്യമുള്ള കോൺഗ്രസും രാഹുലുമാണ് അഹിംസയെപ്പറ്റി വാചാലരാകുന്നത് എന്നായിരുന്നു ശിവസേന എംപി ശ്രീകാന്ത് ഷിൻഡെയുടെ വാക്കുകൾ.
ഭരണഘടന സംബന്ധിച്ച പ്രത്യേക ചർച്ച വേണമെന്ന് കോൺഗ്രസാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ 2 ദിവസമായി ലോക്സഭയിൽ നടന്ന പ്രത്യേക ചർച്ച കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇന്നലെ ചർച്ച ആരംഭിച്ച രാജ്നാഥ് മുതൽ മറുപടി പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി വരെ രൂക്ഷമായ ഭാഷയിലാണ് കോൺഗ്രസിനെ വിമർശിച്ചത്. ചർച്ചയിൽ പങ്കെടുത്ത മുതിർന്ന എംപി രവിശങ്കർ പ്രസാദ് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥാ കാലം ഓർമ്മിപ്പിച്ചു. ജവഹർലാൽ നെഹ്റു ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയത് മുതൽ ആരംഭിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നരേന്ദ്രമോദി വേണ്ടിവന്നുവെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു. രാഹുൽ നന്നായി ഗൃഹപാഠം നടത്തണമെന്നും ഭാരതത്തിന്റെ പാരമ്പര്യം എന്താണെന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
उनको लिखने के लिए कलम तक नहीं मिलती थी और नीचे कच्ची फांसी दी जाती ताकि दर्द हो और सावरकर डरे। ठीक है, आप अपने राजनीति के लिए जो कुछ भी बोलिए, लेकिन जिस व्यक्ति ने देश के लिए इतना त्याग किया, उनके भाई की मृत्यु अंडमान में हो गई, उसके बारे में ऐसे शब्द का प्रयोग न करें। ये मैं बहुत विनम्रता से कहूंगा और फिर कहूंगा, ट्यूटर बदलना बहुत जरूरी है। ये ट्यूशन कहां से आ रहा है, ये बताना बहुत जरूरी है।
കോൺഗ്രസ് ഭരണഘടന വായിച്ചിട്ടില്ലെന്നും ഭരണഘടനയിൽ എത്ര പേജുകളുണ്ടെന്ന് കോൺഗ്രസുകാർക്ക് അറിയില്ലെന്നും അനുരാഗ് സിംഗ് ഠാക്കൂർ എംപി പരിഹസിച്ചു.
आज मैं वो किताब आपके सामने लेकर आया हूं जिसको राहुल गांधी जी संविधान कहते हैं, और राहुल गांधी जी के हाथ में जो ये होती है, इसके अंदर उनके परिवार और पार्टी के दोनों के सच्चाई है। सच्चाई ये है कि प्रीफेस प्रस्तावना जो लिखी गई है वो सुप्रीम कोर्ट के वरिष्ठ वकील गोपाल शंकर नारायण जी ने लिखी और उन्होंने लिखा है।
1984-ലെ സിഖ് വിരുദ്ധ കലാപം ഓർമ്മിപ്പിച്ച ശിവസേനയുടെ ശ്രീകാന്ത് ഷിൻഡെ 1000-ലധികം സിഖ് വംശജരെ കൊന്നൊടുക്കിയ പാരമ്പര്യമുള്ള കോൺഗ്രസും രാഹുലുമാണ് അഹിംസയെപ്പറ്റി വാചാലരാകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷത്തിന്റെ ആവശ്യപ്രകാരം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രാജ്യസഭയിലും ഭരണഘടന സംബന്ധിച്ച പ്രത്യേക ചർച്ച നടക്കും. ജനം, ഡൽഹി.